Hi friends, welcome back to my channel. ഇന്ന് ഞാൻ എന്തിനെക്കുറിച്ചാണ് സംസാരിക്കുന്നതെന്ന് വെച്ചാൽ, നമ്മൾ സ്ട്രെസ്സൊക്കെ അടിച്ചിരിക്കുമ്പോൾ നമുക്ക് ഫുഡ് കഴിക്കാനൊക്കെ തോന്നുന്നില്ലേ? എനിക്ക് തോന്നാറുണ്ട്. ഇങ്ങനെ എന്താ ബിരിയാണി, സ്വീറ്റ്സ് ആയിട്ടുള്ള ഐറ്റംസൊക്കെ എനിക്ക് കഴിക്കാൻ തോന്നാറുണ്ട്. പിസ്സ ആ ടൈപ്പ് ഫുഡൊക്കെ കഴിക്കാൻ നമുക്ക് ആ സമയത്ത് നമുക്ക് തോന്നും. എന്ന് വെച്ചാൽ നമ്മുടെ സ്ട്രെസ് ഹോർമോണായ കോർട്ടിസോൾ എന്ന ഇത് റിലീസ് ആവുമ്പോഴാണ് നമ്മൾക്ക് ഇങ്ങനെയൊക്കെ തോന്നുന്നത്. അന്നേരം നമ്മൾ നമ്മുടെ ഹാപ്പി ഹോർമോണായ സെറട്ടോണിൻ ഡിക്രീസ് Avumbol നമ്മുടെ എനർജി ലോസ് ആവും. അപ്പോൾ നമ്മൾ ഇങ്ങനത്തെ ആഹാര ഫുഡൊക്കെ കഴിക്കുമ്പം, ഇങ്ങനത്തെ ഫാറ്റി ആയിട്ടുള്ള ഫുഡ്, പിസ്സ അങ്ങനത്തെ ടൈപ്പ് ഫുഡ് കഴിക്കുമ്പോൾ നമുക്ക് ഇത് കഴിക്കുമ്പോൾ നമ്മുടെ ഹാപ്പി ഹോർമോണായ സെറട്ടോണിൻ ഇൻക്രീസ് ആവുകയും ചെയ്യും, നമ്മുടെ ബോഡി എനർജിയും ഇൻക്രീസ് ആവുകയും ചെയ്യും. എന്ന് വെച്ചിട്ട് എല്ലാവരും എപ്പോഴും നമ്മൾ ഇങ്ങനത്തെ സ്ട്രെസ്സൊക്കെ വരുമ്പോൾ ഇതുപോലത്തെ ഫുഡ് കഴിച്ചാലും കഴിച്ചുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. സ്ഥിരമായിട്ട് ഇങ്ങനെ സ്ട്രെസ്സ് വരുമ്പോൾ ഇങ്ങനത്തെ ഐറ്റംസൊക്കെ കഴിക്കുമ്പോൾ നമ്മുടെ ബോഡിക്ക് അത് പിന്നെ മെറ്റബോളിസം കറക്റ്റായിട്ട് നടക്കത്തില്ല, അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ടാവും. അതുകൊണ്ട് നിങ്ങൾ ശ്രദ്ധിക്കുക. പിന്നെ ഈ വീഡിയോ നിങ്ങൾക്ക് ഹെൽപ്ഫുള്ളായെന്ന് തോന്നുകയാണെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.